ദുബായ് പ്രമുഖ ഇന്ത്യൻ ട്രാവൽ ഇൻഫ്ലുവൻസറും ഫോട്ടോഗ്രാഫറുമായ anunay sood മുപ്പത്തിരണ്ട് അന്തരിച്ചു. വ്യാഴാഴ്ച രാവിലെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹത്തിന്റെ കുടുംബം ഇക്കാര്യം അറിയിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും തങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്നും വീടിന് മുന്നിൽ ഒത്തുകൂടുന്നത് ഒഴിവാക്കണമെന്നും കുടുംബം ആരാധകരോട് അഭ്യർത്ഥിച്ചു. ജനങ്ങളുടെ പ്രിയപ്പെട്ട anunay soodിന്റെ വിയോഗ വാർത്ത വളരെ ദുഃഖത്തോടെയാണ് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ ദുഷ്കരമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വീടിന് പുറത്തുള്ള ആൾക്കൂട്ടം ഒഴിവാക്കണമെന്ന് ഞങ്ങൾ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. ദയവായി അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ ചിന്തകളിലും പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ, പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പതിനാല് ലക്ഷം ഫോളോവേഴ്സും യൂട്യൂബിൽ ഏകദേശം നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമുള്ള ഇൻഫ്ലുവൻസറാണ് സൂദ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം ബയോ പ്രകാരം സൂദ് നാൽപ്പത്താറ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.